നമസ്കാരം. നീചഭംഗരാജയോഗം എന്നാൽ എന്ത്? നീചഭംഗരാജയോഗം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും അത് അനുഭവത്തിൽ വരുമോ? നീചഭംഗരാജയോഗം കൊണ്ട് എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാകുമോ? എന്താണ് നീചഭംഗരാജയോഗം? ശരിക്കും ഏതെങ്കിലും ഒരു യോഗത്തിന്റെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ സർവതും ആ ഭാവത്തിന് അല്ലെങ്കിൽ ആ ഗ്രഹം കൊടുക്കും എന്ന് ചിന്തിക്കുന്നത് ശാസ്ത്രീയമാണോ? ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ആ ഒരു ചിന്ത ഉണ്ടാകണം. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു പൊരുത്തം നോക്കിയപ്പോൾ സ്ത്രീയുടെ ജാതകത്തിലും പുരുഷന്റെ ജാതകത്തിലും രണ്ടു പേർക്കും വ്യാഴം നീചത്തിലാണ്. അതേപോലെ ശുക്രന്റെ ബലക്കുറവ്, ശനിയുടെ ബന്ധമൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് രണ്ട് ഗ്രഹനിലകളും നമുക്ക് പ്രാക്ടിക്കലി ശ്രദ്ധിക്കുമ്പം ദാമ്പത്യ ജീവിതത്തിനും സന്താനകാരകത്വം ഉള്ള വ്യാഴത്തിനും ഒക്കെ ബലക്കുറവ് വരുന്നു, ധനകാരകനും കൂടിയാണ്. അപ്പൊ ഇതൊക്കെ രണ്ടു പേർക്കും നീചത്തില്, വിവാഹകാരകനായ ശുക്രനും നീചത്തിലൊക്കെ നിൽക്കുന്ന ഗ്രഹനിലകൾ ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ഇങ്ങോട്ട് പറഞ്ഞതാണ്. പോസ്റ്റുകൾ കണ്ട് പഠിച്ച ആളാണ്, ജ്യോതിഷം അറിയാവുന്ന ആളല്ല. നീചഭംഗരാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സംഭവമാണ് എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരാള് പറഞ്ഞതാണ്, നീചഭംഗം രാജയോഗമാണല്ലോ, അപ്പൊ പിന്നെ ആ ദോഷം അവിടെ ചിന്തിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഇതുപോലുള്ളൊരു ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്ത് ഒരു വീഡിയോ ഇടണം എന്ന് തോന്നിയത്. എന്താണ് നീചഭംഗരാജയോഗം? അത് ഏത് തരത്തിൽ ഗുണം ചെയ്യും, ഏത് തരത്തിൽ ദോഷം ചെയ്യും, കാരകത്വം എന്താണ് ഗ്രഹങ്ങളുടെ അവസ്ഥ കൊടുക്കുന്നത്, ഏത് ഭാവത്തിൻ്റെയാണ് ആ ദോഷം കൊടുക്കുന്നത്, ഏത് ഭാവത്തിന് ഗുണം കൊടുക്കും, ഏത് തരത്തിൽ അതൊക്കെ റിയാക്ട് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക തന്നെ വേണം. നീചഭംഗരാജയോഗം എന്ന് ഏതൊരു കാര്യം വന്നാലും, ഏതൊരു ഗ്രഹം നീചത്തിൽ നിന്ന് ഭംഗം കൊടുത്തത് യോഗം കൊടുത്താലും എപ്പോഴും അത് ഗുണം മാത്രം ചെയ്യും എന്ന് ധരിക്കുന്നത് ശാസ്ത്രീയമാണോ എന്ന് പരിശോധിക്കുക. ഇവിടെ നീചഭംഗ രാജയോഗത്തിലുള്ള രണ്ട് ഗ്രഹനിലകൾ ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. 7/2/97 2:40 PM ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. മിഥുന Lagnam, ഏഴാം ഭാവത്തിന്റെ അധിപനായ വ്യാഴമാണ് ഇവിടെ നീചത്തിൽ ആയിരിക്കുന്നത്. മിഥുന ലഗ്നത്തിന്റെ 4-ൽ കുജനും സർപ്പനും, അഷ്ടമത്തിൽ ചന്ദ്രൻ, ബുധൻ, ഗുരു, ശുക്രൻ, സൂര്യൻ, 10-ല് ശനി, കർമ്മകാരകനായ ശനി 10-ല് കേതുവിനോടൊപ്പം ഗുളികനോടൊപ്പം, നമ്മുടെ പ്രിയപ്പെട്ട ഗുളികനും 10-ല് തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ കുട്ടിയുടെ ജാതക പ്രകാരം രണ്ടാം ഭാവത്തിലേക്ക് ബുധനും ചന്ദ്രനും, രണ്ടാം ഭാവത്തിലേക്ക് ബുധൻ വിദ്യാകാരകൻ, ലഗ്നാധിപൻ ഏത് ഭാവത്തിലേക്ക് ദൃഷ്ടി വന്നാലും ഭാവാനുഭവം ചിന്തിക്കണം, പറയണം. ലഗ്നാധിപനായ ബുധൻ അഷ്ടമത്തിലാണ്, പക്ഷെ ഗവേഷണ വിദ്യ അല്ലെ മറഞ്ഞു കിടക്കുന്ന വിദ്യ പഠിക്കും എന്നുള്ളത് പറയാം. ചന്ദ്രനും അഷ്ടമത്തിലാണ്. അതേപോലെ ഗുരു, സൂര്യൻ ഈ ഗ്രഹങ്ങളെല്ലാം അഷ്ടമത്തിലാണ്. ശുക്രൻ, ഈ ഗ്രഹങ്ങളെല്ലാം അഷ്ടമത്തിലാണ്. 6, 8, 10, 12 ഭാവങ്ങളുമായിട്ട് വ്യാഴത്തിന് ബന്ധം വന്നിരിക്കുന്നത് കൊണ്ട് വൈദ്യ മേഖലയുമായി ബന്ധമുള്ള വിദ്യ ഈ കുട്ടി പഠിച്ചു. വ്യാഴത്തിന്റെ സ്ഥിതി ആതുര സേവന മേഖലയുമാണ്. വ്യാഴം 12ഉമായിട്ട് ബന്ധം വന്നാൽ 12-ാം ഭാവാധിപനായ ശുക്രനും കൂടെ യോഗം ചെയ്തിട്ടുണ്ട്. കൂടാതെ ചന്ദ്രൻ രണ്ടാം ഭാവാധിപനാണ്. വിദ്യയുടെ ഭാവത്തിന്റെ അധിപൻ, വിദ്യയുടെ കാരകൻ, എല്ലാവരും രണ്ടിലേക്ക് ദൃഷ്ടി. സൂര്യൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് വിദ്യയുടെ വൈദ്യകാരകത്വം സൂര്യനുമുണ്ട്. കൂടാതെ ഒരു കാരണം, സൂര്യൻ ഇവിടെ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്തത് സ്കോളർഷിപ്പോട് കൂടി, അതായത് കുട്ടി പഠിക്കുന്ന സമയത്തെ ഭയങ്കര മിടുക്കിയായിരുന്നു, അതേപോലെ കലാകാരിയായിരുന്നു. കലാരംഗത്ത് ഒരുപാട് ട്രോഫീസും അവാർഡ്സും ഒക്കെ വാങ്ങിയ ഒരു കുട്ടിയാണ്. കൂടാതെ സ്കോളർഷിപ്പ് വാങ്ങി പഠിച്ച ഒരു കുട്ടിയാണ്. ഗവൺമെന്റിന്റെ ഒരു അംഗീകാരം ഈ കുട്ടിക്ക് കിട്ടി, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു കുട്ടിയാണ്. കൂടാതെ ഇപ്പൊ ഗവൺമെന്റ് സർവീസിൽ താലൂക്ക് ഹോസ്പിറ്റലിലെ സർവീസിലും കയറി. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അവിടെ നമുക്ക് നീചത്തിൽ നിൽക്കുന്ന വ്യാഴം വളരെ വളരെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് ശ്രദ്ധിക്കണം. അത് ദോഷം ചെയ്തില്ല, ഏറ്റവും ഗുണം തന്നെ ചെയ്തു. അത് വിദ്യയുടെ ഭാവത്തിലേക്ക് ദൃഷ്ടി വന്നു. അത് നീചത്തിലെ വ്യാഴമല്ല ദൃഷ്ടി ചെയ്യുന്നത്. നീചം എന്ന് പറയുന്നത് ഭാവത്തിൽ മാത്രം, ആ നിൽക്കുന്ന രാശിയിൽ മാത്രമാണ്. അത് ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നിടത്തൊന്നും നീചനായ ഗ്രഹം ദൃഷ്ടി ചെയ്യുന്നു എന്ന് ചിന്തിക്കാൻ പാടില്ല. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ, വിവാഹ ഭാവത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ വ്യാഴം നീചനാണ്, ഏഴാം ഭാവാധിപനാണ് നീചനായിരിക്കുന്നത്. അത് മാത്രമല്ല, ഭർതൃകാരഗ്രഹമായ വ്യാഴമാണ് നീചത്തിലായിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടെ നീചഭംഗമൊന്നും കൊടുക്കില്ല. ഭർതൃകാരഗ്രഹത്തിന്റെ വ്യാഴത്തിന്റെ നീചാസ്ഥിതി കാരകത്വത്തിന്റെ ദോഷം അവിടെ കൊടുക്കും. ഏതൊരു ഭാവാധിപനാണോ, ഏതൊരു ഗ്രഹമാണോ നീചത്തിനാകുന്ന ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന ഒരു കാരകത്വത്തിന്റെ ഒരു കുറവ് അവിടെ വരാം. ഇവിടെ ഏഴാം ഭാവത്തിന് ശുദ്ധജാതകം എന്നുള്ള ഒരു കൺസെപ്റ്റ് കൊടുത്തു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം. ഏഴാം ഭാവാധിപനായ വ്യാഴം അഷ്ടമത്തിൽ മറഞ്ഞു പോയി. അഷ്ടമത്തിൽ മാത്രമല്ല, ഏഴാം ഭാവാധിപൻ ആയ ഗ്രഹം നീചത്തിൽ അഷ്ടമത്തിൽ. ഇനി ഏറ്റവും പ്രധാനം ഭർതൃകാരഗ്രഹമായ വ്യാഴം നീചത്തിൽ. ഇത്രയും കാര്യങ്ങൾ ബുദ്ധിമുട്ട് കൊടുത്തപ്പോൾ ദാമ്പത്യത്തിന് ബുദ്ധിമുട്ടായി. അപ്പൊ നീചഭംഗ രാജയോഗം വന്നു കഴിഞ്ഞാൽ സർവ്വതും നടക്കും, സർവ്വതും കിട്ടും എന്ന് ചിന്തിക്കാൻ പാടില്ല. പിന്നെ ഈ കുട്ടിക്ക് രാജയോഗം കൊടുത്തതും ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. വ്യാഴദശ തുടങ്ങിയപ്പോഴാണ് ഗവൺമെന്റ് സർവീസിൽ ജോലിയും കിട്ടിയത്. ജോലി എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് സർവീസിൽ ജോലിക്ക് കയറിയെങ്കിലും ഹയർ സ്റ്റഡീസിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യണം എന്നില്ല, പക്ഷേ ആ കുട്ടിക്ക് ഗവൺമെന്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് ആതുര സേവനം ചെയ്യാൻ വളരെ താല്പര്യമുള്ള കുട്ടിയും കൂടെയാണ്. കൂടാതെ കർമാധിപനായ വ്യാഴം സൂര്യന്റെ കൂടെയാണ് നിൽക്കുന്നത്. ഗവൺമെന്റിന്റെ സർവീസ് വന്നതിന്റെ കാരണം അതായിരിക്കാം. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പാർട്ട്ണറുടെ ഗ്രഹനിലയാണ്. 28/3/96 ജനിച്ച അതും നീചത്തിൽ ലഗ്നാധിപനായ ബുധൻ നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മിഥുന Lagnam തന്നെയാണ്. ലഗ്നത്തിൽ ചന്ദ്രൻ, 4-ൽ സർപ്പൻ, 7-ൽ വ്യാഴം, 10-ൽ സൂര്യൻ, കുജൻ, ബുധൻ, ശനി, കേതു, 11-ൽ ശുക്രൻ, 12-ൽ ഗുളികൻ. ഈ Grahanila പ്രകാരവും ഏറ്റവും പ്രധാനമായിട്ട് ലഗ്നാധിപൻ തന്നെ ബുധനാണ്, നീചാവസ്ഥയിലാണ്. ബുധൻ നീചത്തിൽ നിൽക്കുമ്പോഴും ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നീചഭംഗം. അത് മാത്രല്ല, ബുധനും കുജനും ശനിക്കും മൗഢ്യവുമുണ്ട്. മൗഢ്യത്തിൽ ഒരു ഗ്രഹം നിന്നാലും നീചത്തിൽ ഒരു ഗ്രഹം നിന്നാലും നമ്മൾ ഒരു കാരണവശാലും ഇയാൾ പഠിക്കത്തില്ല, പഠനമെല്ലാം അവസാനിപ്പിച്ച് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുക എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹവും ഇതേപോലെ തന്നെ ഗവൺമെന്റ് സർവീസില് എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇപ്പൊ ഒരു ഗവൺമെന്റിന്റെ തന്നെ KMML ഒരു കമ്പനിയിൽ, KMMLന്റെ കമ്പനിയിൽ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതും സ്കോളർഷിപ്പോടുകൂടി പഠിച്ചു, സ്കോളർഷിപ്പോട് കൂടി തന്നെ കാര്യങ്ങളെല്ലാം നേടിയ ഒരു വ്യക്തിയാണ്. വളരെ ബ്രൈറ്റ് ആയിരുന്നു പഠനത്തിന്, റാങ്ക് ഹോൾഡറും കൂടിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബുധൻ നീചലായിട്ടും ആ ബുധന്റെ മൗഢ്യത്തിലും ആ ഒരു പൊസിഷനിലേക്ക് വന്നു. പക്ഷെ അവർക്കും യൂണിഫോം ഉണ്ട്. ആ ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്കും യൂണിഫോം ഉണ്ട്. അത് എന്താണ്, പോലീസ് മേഖലയിലുള്ള യൂണിഫോം അല്ല, ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെതായ യൂണിഫോം. യഥാർത്ഥ KMML work ചെയ്യുന്നവർക്ക് യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം ജോബാണ്. പക്ഷെ വളരെ ഓതറൈസ്ഡ് പൊസിഷനിലിരിക്കുന്ന, വളരെ വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. യഥാർത്ഥ കുജനും അവിടെ മൗഢ്യത്തിലായെങ്കിലും ആ കുജൻ എഞ്ചിനീയറിംഗിന്റെ മേഖലയിൽ തന്നെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് സൂചിപ്പിക്കണം, ചിന്തിക്കണം. അതേപോലെ തന്നെ ബുധന് മൗഢ്യമുണ്ടെങ്കിലും നീചാവസ്ഥയിലാണെങ്കിലും ബുധന് വിദ്യയിൽ കൂടി തന്നെ അഭിവൃദ്ധി കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ സൂര്യൻ ഗവൺമെന്റ്, ഡയറക്റ്റ് ഗവൺമെന്റ് അല്ല എങ്കിൽ പോലും ഗവൺമെന്റിന്റെ ധനം വാങ്ങിക്കുന്ന, അർദ്ധ സർക്കാർ സ്ഥാപനമാണല്ലോ. ആ സൂര്യന്റെ ബന്ധം അവിടെ സൂചിപ്പിക്കുന്നു ഗവൺമെന്റിന്റെ ധനം. അതേപോലെ കർമ്മകാരകനായ ശനിക്ക് മൗഢ്യം വന്നു. അപ്പൊ മൗഢ്യം നീചം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആരെങ്കിലും കൊച്ചുകുട്ടികളുടെ ഗ്രഹനിലയൊക്കെ കാണുമ്പം അവര് കേൾക്കെ തന്നെ ഈ കുട്ടിക്ക് മൗഢ്യമുണ്ട്, ബുധന് നീചാവസ്ഥയിലാണ്, പഠിക്കത്തില്ല എന്ന് പറഞ്ഞ് അവരെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ ജ്യോതിശാസ്ത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് കൂടെ തെളിയിക്കാൻ കൂടിയാണ് ഈ Grahanila ഞാൻ ഇട്ടത്. നീചത്തിന്റെ ഭംഗം കൊടുത്തതും ബുധദശാകാലത്ത് തന്നെയാണ് ഈ വ്യക്തിക്ക് ജോലി കിട്ടിയത്. കർമാധിപൻ ഏതൊരു ഭാവത്തിൽ, ലഗ്നാധിപൻ ഏതൊരു ഭാവത്തിൽ നിന്നാലും ഭാവാനുഭവം ഉണ്ടാകും എന്ന് പറഞ്ഞ പോലെ ലഗ്നാധിപൻ കർമ്മഭാവത്തിൽ നിന്നപ്പോ കർമ്മസംബന്ധമായിട്ടുള്ള പുഷ്ടിയും കൊടുത്തു എന്നുള്ളതാണ്. നീചഭംഗത്തിന്റെ ഗുണം കിട്ടിയത് എപ്പോഴാണ്? ബുധന്റെ ദശാകാലം വന്നപ്പോഴാണ്. അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഇവിടെ ഒരു ഹംസയോഗം കൊടുത്ത് നിൽക്കുന്ന വ്യാഴമാണ് ഏഴിൽ നിൽക്കുന്നത്. ഈ ഹംസയോഗം അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചാൽ വ്യാഴത്തിന് ഒരു ശനിയുടെ ബന്ധം വന്നത് കൊണ്ട് ആ യോഗത്തിന് അത്ര വലിയ പുഷ്ടിയില്ല. പുണർന്ന നക്ഷത്രത്തിലാണ് ഈ വ്യക്തി ജനിച്ചത്. ജനന സമയത്ത് തന്നെ വ്യാഴദശയായിരുന്നു. ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞുള്ള ശനി ദശയിലായാലും ബുധന്റെ ദശയിലായാലും മൗഢ്യകാലമായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. ആ മൗഢ്യകാലത്ത് തന്നെ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ ബുധന്റെ മൗഢ്യവേളയിലും നീചവേളയിലും തന്നെയാണ് ആ വ്യക്തി ജോലിയിൽ പ്രവേശിച്ചു ഉന്നത പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ചെറിയ പ്രായത്തിലെ നല്ല വിദ്യാഭ്യാസവും നല്ല റാങ്ക് ഒക്കെ വാങ്ങിയത് കൊണ്ട് പെട്ടെന്ന് ജോലി കിട്ടാനും യോഗമുണ്ടായി. പക്ഷെ അതേപോലെ തന്നെ തൊഴിൽ ലഭിച്ചപ്പോൾ തന്നെ കല്യാണവും നോക്കി, പക്ഷെ ദാമ്പത്യത്തിന് ബുദ്ധിമുട്ടുണ്ടായി. ഏഴാം ഭാവത്തിന്റെ അവസ്ഥ ശുദ്ധജാതകം എന്നുള്ള രീതിയിലാണ് ഈ പരിശോധന നടത്തിയത്. പാപന്മാരുടെ സംഖ്യ എണ്ണി ശുദ്ധജാതകമെന്നും പാപമൂല്യമെന്നും പാപന്മാരുടെ സംഖ്യ എണ്ണി മാർക്കിട്ട് ഗ്രഹനിലകളെ വളച്ചൊടിക്കുന്നതിന്റെ ഒരു ദോഷഫലമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയ സ്ത്രീജാതകമാണ്. അവിടെ ഏഴാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു ശുദ്ധജാതകം എന്ന് പറഞ്ഞ് തെറ്റായ ഒരു മാർഗത്തിൽ കൂടി പരിശോധന നടത്തി ഏഴിലേക്കുള്ള ചൊവ്വയുടെയും ശനിയുടെയും ബന്ധം ശ്രദ്ധിക്കാൻ ഇടവന്നില്ല. അതേപോലെ തന്നെയാണ് പുരുഷന്റെ ജാതകത്തിലും ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ആ ഭാവാധിപന് ഒരു ശനിയുടെ ബന്ധം വന്നു. അത് മാത്രമല്ല, രണ്ടുപേരും ഒരേ ലഗ്നമായതും ദോഷകാലങ്ങൾ ഒന്നിച്ചു വരാനുള്ള കാരണം ആയി. കൂടാതെ രണ്ട് പേരുടെയും ഏഴാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ബന്ധം ശനി ഡിറ്റാച്ച്മെന്റിന്റെ വേർപെടുത്തുന്ന ഒരു ഗ്രഹവും കൂടി ആയതുകൊണ്ട് വേർപാട് എളുപ്പമുണ്ടാകാൻ ഒരു സാഹചര്യവും കൂടി ഉണ്ടായി എന്നുള്ളതാണ് ഈ ജാതകം കാട്ടിത്തരുന്നത്. അതുകൊണ്ട് നീചഭംഗ രാജയോഗം ഉണ്ടായാലും കല്യാണം കഴിഞ്ഞ് അധികം നാൾ ദാമ്പത്യപരമായിട്ട് മുന്നോട്ട് പോയില്ല. ഏകദേശം ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അകൽച്ചയുണ്ടായി. തമ്മിൽ രണ്ടുപേരും അകന്നു നിന്നു. ഇപ്പൊ ഡിവോഴ്സിന്റെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ആ ഒരു കണ്ടീഷനിലാണ് ഈ ഒരു ദാമ്പത്യ ബന്ധം പോകുന്നത്. നീചഭംഗരാജയോഗം എല്ലാ ദോഷത്തിനെയും ബാലൻസ് ചെയ്യുമോ? അതേപോലെ മൗഢ്യമാണെങ്കിലും നീചാവസ്ഥയിൽ നിൽക്കുന്ന ഗ്രഹമാണെങ്കിലും ദോഷം മാത്രം തരുമോ എന്നുള്ളതും കൂടി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പ്രേക്ഷകർ എൻ്റെ വീഡിയോസ് കണ്ട് പഠിക്കുന്നവരുണ്ടാകും, ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് ഒരുപാട് മെസ്സേജസ് അയക്കുന്നവരുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നീചഭംഗത്തിനും നീചമായ ഗ്രഹത്തിന്റെ കാരകത്വത്തിനെ വിലയിരുത്തിക്കൊണ്ട് പിന്നെ ഭാവത്തിന് നീചഭംഗത്തിന് ദോഷം കൊടുക്കേണ്ടത് കൊടുക്കുകയും നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ദോഷം കൊടുക്കുകയും കാരകത്വത്തിന്റെ ദോഷം കൊടുക്കുകയും ചെയ്യും എന്നുള്ളതും കൂടി പറയാനാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.